ഏ എവിടെ
ഫുഡുണ്ടോ?
അല്ലേ അല്ലേ ഇത് വെച്ചോ ആളോ നീ
ഫുഡുണ്ടോ?
സൽമാന്റെ ജ്യേഷ്ഠന്റെ വീടിരിക്കലാണെന്ന്. സൽമാനാണ് ആൾക്കാരെ സ്വീകരിക്കാനാണെങ്കിലും എല്ലാ പരിപാടിയിലും സജീവമായിട്ട് മുമ്പിൽ നിൽക്കുന്നത്.
ആളോ ഇതിപ്പോ
ഞാൻ ചോറ് കഴിച്ചു.
ഇത്
ഗസ്റ്റിനെ സ്വീകരിക്കൽ മാത്രമല്ല, അവർ കൊണ്ടുവരുന്ന ഗിഫ്റ്റ് അവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തതും സൽമാൻ തന്നെയാണ്.
ഈ കാക്ക കേക്കുണ്ട്,
ആ കാക്കാന്റെ കുടിയിരിക്കലാണ് ഇൻഷാ അല്ലാ.
നമ്മൾ മന്ദനുണ്ട്, നിന്ന് ശിവമുണ്ട്, കിട്ടി ഈ ഈ സംഘാടന.
ഉം. എച്ചിമാമുണ്ട്. ഉം. ഉള്ളിക്ക് ഇരുത്ത്, ഉള്ളിക്ക് ഇരുത്ത്.
ആ കുട്ടൂന്ന് വന്നാ ഓക്കെ ഉമ്മല്ലേ നീ ആ അത് പറഞ്ഞ
സാറല്ലേ?
എപ്പോ അതല്ലേ ഇപ്പൊ എത്തോ അഫിയ ചേച്ചി
ഇറച്ചി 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 കൊടുക്കാന്.
ആ ഉണ്ട് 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 വന്നു ഇടിയോട്
ജോലിക്ക് വേണ്ട കൊടുക്കേ. ഇജ്ജ് ഇവിടെ ഇങ്ങനെ കൈ കൊടുത്തിട്ട് എന്താ കാര്യം?
ഏ അല്ല അത് വന്നേ അച്ഛാ ഇത് വന്നേ അത് അല്ല ആ പോയി പോയി അപ്പൊ അതാ 뭐 വെച്ചിട്ടേ രസ അച്ഛാ ഏയ് നമ്മൾ വഴിയില്ലേ നിങ്ങൾ അച്ഛാ
ആ സൽമാൻ.
അച്ഛാ
സൽമാനെ, ഐസ്ക്രീം ഉണ്ടോ?
ഇഷിമില്ല ഇഷിമില്ലാന്ന്
ഐസ്ക്രീം ഉണ്ടോന്ന് അത് എന്നോടല്ല പറയണ്ട്, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഒരിക്കലിന് ശരിക്കും ഐസ്ക്രീമാണ്.
ഇഷിമല്ലേ വാവ വാവ
കുഞ്ഞവന് പൈസ ഉണ്ട്.
ഫുള്ള് കൈകാര്യം ചെയ്യണ ഇയാണ്.
അതെ
ഇവിടെ എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ.
വലുതോ ചെറുതോ?
പന്ത്.
നിങ്ങൾ എന്നോട് ചോദിച്ചേ, അപ്പൊ ഞാൻ പറഞ്ഞ അമ്പത്തിരണ്ട് നാപ്പത്തൊമ്പത് ഇഞ്ച്.
സൽമാനെ, സൽമാനെ, ഞാൻ എന്താ കൊടുക്കുന്ന അറിയോ?
ആ
വളവനാണേ.
വേണോ വേണോ രക്ഷിട്ടില്ല. അതായത് രക്ഷിട്ടോ രക്ഷിട്ടാ അതെ അതെ രക്ഷിട്ടോ
നിങ്ങളെ കാര്യം മനെ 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 ഇന്നേ
എവിടെ മോനെ? മാമച്ചാ
മൗനോ
ഫുള്ള് വീഡിയോയിലും പടാൻ
ഞാൻ ഈ ഒരു സൗണ്ട്
ടിവിയോ
ചോറുന്നിട്ടില്ല.
മറ്റേ ഒക്കെ വീട്
അന്നോട് പറഞ്ഞില്ലേ?
ഞാൻ മുനി വന്ന് ഞാനല്ല മുനി മറ്റേ ഞാനല്ല അവന്.
അട്ടിനോട് പറഞ്ഞിട്ടില്ലല്ലോ.
ആ മൂന്നോ
നോക്ക് ആ.
മൂന്നോ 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 നിന്നോ മൂന്നോ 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 നിന്നോ മൂന്നോ അതെന്നോ അത് മൂന്നോ അതെന്നോ നിന്നോ ഒന്നോ
ഇല്ല ഇല്ല, പിന്നെ മതി. ഇല്ല. എവിടെ അവിടെ ഒഴിവുണ്ടോ? ആ ആ പോവാ പോവാ.
ഇച്ചോ
ആ ചോറ് വെച്ചോ.
എവിടുക്ക? ഏ എന്താണ്
എന്നായി ഇല്ലേ ഇല്ലേ ആ ഇല്ലേ നേരെ മുണ്ടിട്ടോ ഓക്കെ നേരെ ഒരു മുണ്ടാണ്.
ഫുഡ് തികയില്ലേന്ന്? ഏ ഏ ആ ഫുഡാണെന്ന് നമുക്കറിയേ.
ആ ഇവിടെ മുണ്ടാണ്.
ഉം എന്താ ഭക്ഷണൊക്കെ എന്താ പാ ഏ ആ എന്റെ അളിയനാണ്.
നേരെ അധികം നേരെ അധികം. ആ ആ വെള്ളം പോണോ പൊങ്ങിട്ടോ വെള്ളം പോ.
അളിയനേണ്ട ഫുഡ് വെപ്പിച്ച് മെല്ലെ പോവാന് മെല്ലെ പോവാന്. മനെ അളിയനോണ്ട ഫുഡ് ഉണ്ടാക്കിച്ച്
ആ ഉണ്ട്.
കിരിക്കിരി.
ഇക്കിരി വെച്ചോ.
ഏതായാലും ഉമ്മ കൊടുത്തില്ലേ? ഞാൻ ചുരിദാർ വെച്ചെടുത്തോളൂ. വാ, ശരിയാക്കി തരാം. എത്തോള് ഞോളപ്പടെ എത്തിക്കോ, ഞാൻ കൊണ്ടുപോകില്ല.
ആളെ വിട്ടോ.
ഏ
എന്താ? ആ
കേട്ടോ, ഞാൻ കൊണ്ടുപോകുന്നില്ല, നീ ഇജാ കെട്ടിക്കോ.
എന്താണ്?
അതൊക്കെ
ഉമ്മ കൊടുത്തേക്ക് അത്ര എന്തിനാ എനിക്ക്?
ആർക്ക്? ആരെ ആർക്കാ കൊടുത്ത്?
എന്റെ ഓൾക്ക് ഉമ്മ കൊടുത്തേക്ക് അത്ര.
ആക്കി അവിടെ ഓടി വരിക.
ഞോളിവിടെ നിർത്തിക്കോട്ടെ.
ഇനി ഇവിടെ നിർത്തിക്കോളാ. എവിടുക്കാ ഓടുന്ന്? ഇജ്ജ് എവിടുക്കാ? എവിടുക്കാ?
എന്തേ സക്കീറിന്റെ ഓളെ ഞാൻ എന്താ അലാക്ക ഞാൻ ഓടിപ്പായെന്ന് വിചാരിച്ചു.
കിളി
സക്കീറിന്റെ ഓളെ ഇപ്പൊ പ്രശ്നം. അത് വരും വരും പോവാ. സക്കീർ അവിടെ നിക്ക, ഓനക്ക് അർജന്റ് ഒന്നുമില്ല, ഇങ്ങോട്ട് പോര്. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലോ?
ആ വെള്ളം
എന്നാ വാ.
അവിടെ ഇക്ക് പപ്പ അമ്മ ആ വാ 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 ഇക്കരെ
ആരാ സക്കീറിന്റെ ഓളോ?
ആ ഇക്കരെ ആ ഇവിടെ
ഓളവിടെ നിർത്തിക്കോ.
ആ
ഞാൻ വേറെ പെണ്ണെട്ടിക്കൊണ്ട് ഓളവിടെ നിർത്തിക്കോ.
അല്ലേ അല്ലേ അത്
ഏ ഇത് നോക്കുവോ?
നോക്കൂ.
എങ്ങനെ
നിക്കാ കഴിച്ചൊന്ന്
നിക്കാ കഴിച്ചോ? എന്നാ ഓക്കെ. എടുത്ത് ഓളെ കൈ പിടിച്ചാ നന്നെ ഏൽപ്പിച്ചു. ഇനി നിർത്തി കേട്ടോ.
ആ എന്താ
മന ഉസ്സന്റെ ഓള് ഉസ്സന്റെ ഓള് ഉത്സവം ഉത്സവം
ഇതാ ഇറങ്ങി ഇറങ്ങി.
ശരി
ഇത് എവിടെ നിക്കണേ?
വെള്ളം കുടിച്ചോ?
ഓല് കുടിച്ചു കൊണ്ടുത്രേ.
അങ്ങനെയാണോ?
ശുക്രൻ.
ഷെമീനാക്ക് താങ്ങിട്ടേ അല്ലാ
എനിക്ക് എന്താ എന്താ എന്താ
ഒന്നും കൊടുന്നിട്ടില്ലേന്ന്.
ആ നാളെ തന്നെ നാളെ.
അതെ അതിനും
കയ്യും വീശി വന്നിക്കാണോ ഒന്നും കൊടുന്നിട്ടില്ലേന്ന്.
കൊടുന്നിട്ട് കൊടുന്നിട്ട് കേറിയാ മതി പറ.
ആ
ആ ആ ആ എന്നിട്ട് എന്തൊക്കെ പറഞ്ഞ
അതെ മമ്മില്ലേ മമ്മില്ലേ ഇഞ്ഞോ അറിയാ മമ്മില്ലേ ഇഞ്ഞോ
മാമ തികയില്ലേന്ന് ഓനക്ക് അതാ സംശയം. ഒരു ചെമ്പുണ്ട് ഇത്രേ.
ഇങ്ങനെ
ഏത്?
ആ
ആ ആ എവിടുക്ക?
ആ അതാ അതാ ഇക്കേ എന്തല്ലേ എന്ത്
എന്ത് എന്താണ് അതെന്താ സാധനം നോക്ക് എടുക്ക്. ഗിഫ്റ്റാണോ?
എത്ര
ഇതാ ആര് കൊടുന്ന? ഏ ഇതെന്താ സാധനം അറിയ? എ സി ആണ്, എ സി ആണെന്നാ തോന്നുന്നത്. അത് നമുക്ക് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കൊണ്ടേക്കാം.
ആ
ആ അപ്പൊ അതിന്റെ ഉള്ളില് അത്രയും തിരക്കിന്റെ അടിയിലേക്ക് കയറ്റം നടക്കില്ല.
പോവാ അതെ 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 മമ്മുന്നോ ഏ
ആ കഴിച്ചു.
അതാ
എന്തല്ലേ എന്തല്ലേ
ഒന്നും കൊടുന്നില്ല.
നമ്മൾ
എല്ലാരോടും ചോദിക്കണ്ടേ?
ആ അവിടെ അവിടെ അത് അതങ്ങ് പോവാ.
ഇതിനെ പോവാ.
ഓ
എന്തേ കൊഴങ്ങിയോ? ഏ മാ ഏ
ഇപ്പൊ ഇപ്പൊ
ചെരുപ്പോ എന്തേ?
ഉം
അജോ അതിപ്പോ എന്താ ഉണ്ടായി?
ഇപ്പൊ
വേറെ ചെരുപ്പില്ലേ?
വീടിപ്പില്ല.
വേറെ ചെരുപ്പില്ലാന്നോ?
അത് അത് വാങ്ങണം.
ആ നമുക്കിത് കഴിഞ്ഞിട്ട് വാങ്ങുന്ന ഈ തിരക്ക് കഴിഞ്ഞിട്ടേ ഇപ്പൊ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്.
ഉം
വേറെ ഉണ്ടായിരുന്നല്ലോ ഇതതിന്റെ മേലെ,
ഇല്ലേ അവിടെ
അതാ അതിന്റെ മേലൊക്കെ ഇജ്ജ് രണ്ട് ചെരുപ്പ് ഇടലുണ്ട്.
അല്ലേ അല്ല അല്ലേ ഇല്ല
ഞാൻ അടുത്ത് വാങ്ങാനുള്ള ഐഡിയ ആണിത്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ ഇതാ ഇതിന്റെ ഇതിന്റെ മേലെ എടുത്തേക്കുണ്ട്.
അതുപോലെ ഏ ഉള്ളില്ല ഉള്ളില്ല
ഇവിടെ ലജ്ജ് ഇവിടെ ഒരു ചെരുപ്പ്, അവിടെ ആ വീട്ടിലൊരു ചെരുപ്പ് ഇടലില്ലേ?
ഉഗ്രി പിന്നെ
അതാ അതെന്താ? അതല്ല വേറൊന്നുണ്ട്.
ആ അത് അതെന്താണ് അതെന്താണ് ഇത് രാത്രി രാത്രി കയറി ആ അറിയില്ല നോക്കും
ആ അതാ അതാ ഇതാ. ഏ അതൊന്നും അത് പോരെ, അത് രാത്രി ഇടാനാണെന്നോ? അപ്പൊ പകലിടൂലേ? ഇന്നപ്പോ ഇന്ന് കിട്ടോ? ഇന്ന് പൊട്ടിക്കല്ലേ?
കുഴപ്പമില്ല.
ഏ
നമുക്ക് പോവാം.
ആ മാമുന്നിട്ട് പോകാം. ഇനിയിപ്പോ പുതിയ വാങ്ങണം അല്ലേ? ആ ഏ ഇതോ ഇതോ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്താ.
ആ അമ്മൂന്നോ
മാമുന്നോ? ഞങ്ങള് കഴി ഞങ്ങള് ചെക്കൻ തിരക്കില്ല.
ഇതെന്തൊക്കെയാ അത്?
എ സി എന്താ ചെയ്യാന്ന്?
അതെ, അതല്ലേ ഏസി.
എ സി ഏതാ എന്താ കണ്ടിട്ട് എ സിയുടെ പോലെ തോന്നി.
ഇവിടെ അവിടെ ഏസി.
ആ എന്തായിക്കോട്ടെ, അത് തിരക്ക് കഴിഞ്ഞിട്ട് ഇതാക്കാം ഉമ്മാനെ.
നമുക്ക് കൊറേ ഗിഫ്റ്റ് പഠിക്കണം, അതൊക്കെ പഠിക്കണം.
ആ ആ പുള്ളങ്ങനെ
ആ ഓക്കെ.
അല്ല, ഇത്.
ഇക്ക
ആ
പുള്ളിയോ നീയോ ഏ
ഏ വീഡിയോ ആ നിർത്തണമെങ്കിൽ നിർത്താ, അതിനെന്താ.
ഏത്താ ഒരു പമ്മന്നെ
ആ നിർ മാമുന്നാനാ? ആ എന്നാ പോവേ നമുക്ക് മാമുന്നേ.
അതിന്
അത് ഉസ ഉസ ഉസനോട് ഉസനോട്
അതാ ആളുകൾ പോയാലും മുടക്കം വന്നു
ഏ അന്റെ ഓള് ഉമ്മ കൊടുത്തുക്കത്രേ,
പോവാ. അതെ കേറാ. ആ നിങ്ങളാ ഉണ്ട്. ആ
എടുത്തിട്ടില്ല. എച്ച്
അതോ ഇതൊന്നുമില്ലേ?
ഒന്നും ഒന്നും കൊടുന്നിട്ടില്ലേ?
രസില്ലേ?
ആ ഉണ്ട്.
അതെ അയ്യ ഇല്ല
ആ നമ്മൾ പോരുന്നു. ഈ വീട് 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 കാണിച്ചു തരുമോ?
അമ്മച്ചു
ഏ കയ്യടി കയ്യടി കയ്യടി.
ആ അമ്മ അമ്മച്ചു.
അത് കണക്ക് അത് കണക്ക് കയ്യടി.
അല്ല സാ നാളെ എന്തത്
ഇതുണ്ടോ?
നാളെ
ഇതൊന്ന് കാണിച്ചു തരുമോ വീട്?
ആ ഇല്ലാതെ ഇല്ല ഇതാ എന്തുവാ
എന്താ മോനെ ക്ഷീണിച്ചോ?
വെക്കു
എന്തേ? ഏ
ഇത് കേക്ക്.
ഒക്കെ കഴിഞ്ഞോ?
ആ അമ്മന്നോ
ആ നിങ്ങളൊക്കെ മാമുന്നോന്ന്
മൃഗം മൂന്നു അതല്ല
ഇജ്ജെന്താ വിളിക്കാറുന്ന്? ആ ഇജ്ജ് തിന്നുമ്പോ അളിയനെ വിളിച്ചില്ല?
അമ്മങ്ങനെ ആ ചേച്ചി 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 മമ്മൂണ്ടാ മമ്മൂണ്ടാ ഇത് ആള് ഉം
അളിയനാണേ. ആരുടെ ആരുടെ അതിനെ ആരുടെ മാപ്പിളെന്ന് പറയും.
ഇങ്ങോട്ട് ഏ ഉവ്വല്ലേ ഉവ്വ ആ ആളാള് നോക്കലപ്പറ ആ പൂണാന്നോ ഒരു അമ്മീക്ക ഒരു അമ്മക്ക
ഉവ്വ ഉവ്വ ഉവ്വാടെ മാപ്പിള. ഏ
ചോറുന്നില്ലേ സൽമാനെ?
ഒന്ന് ആ ഉങ്ങല്ലേ
ചോറുന്നില്ലേ?
എന്തുണ്ട്
ഞാനേ ഉങ്ങല്ലേ
ആമിടുക്കത്രേ
ആമിർ ആമിർ
ഇടുക്ക്.
ഇടുക്ക്.
മാഷാ അല്ലാ. പിന്നെ പോയി വാ ഇരിക്ക്. ദോണ്ട് സൽമാന്റെ ദോണ്ട് പോച്ചാനെ ഇരിക്കും.
സൽമാന്റെ
കേക്ക് ആമീൻ ഇങ്ങനെ ആമീൻ ഇങ്ങനെ ആമീൻ അല്ലാഹ് ആമീൻ ഇങ്ങനെ മന്തി ആമിക്ക് എന്താ കുഞ്ഞാണ് ആമിക്ക് എന്താണ് ആവാ ആമിക്ക് അല്ലാഹ് ആമീൻ ഇങ്ങനെ മന്തി അല്ലാഹു കഴിഞ്ഞു അല്ലാഹ് ആമീൻ ഞാനും ഞാനും അമീൻ അല്ലാഹ് ആമീൻ ഞാനും മീ ഞാനും ഞാനും മീ ആമീൻ അല്ലാഹ് ആമീൻ അല്ലാഹ് ആമീൻ ഇങ്ങനെ വേണ്ടി അമ്പല ആമീൻ അല്ലാഹു ആമീൻ ഇഷ്കാരോട് ആമീൻ അല്ലാഹ് അണ്ട് ആമീൻ അല്ലാഹ് മണ്ണഗര ആമീൻ മണ്ണഗര ആമീൻ അഫുസ് മന്ത് പത്ത് ആമീൻ
ആമി ആമി എടുക്കണ്ട്. സൗണ്ട് സൗണ്ട് ഇല്ല.
എല്ലാവിധ റാത്തും
ആമീൻ അല്ലാഹ് ആമീൻ അല്ലാഹ് ഓർമ്മയുണ്ട്.
എല്ലാരും
അപ്പൊ
മേട്ടറോള്
ഏട്ടെ അളരി എല്ലാരും ആമിടുത്ത് പറ്റുള്ള പരിപാടി
ആ മേട്ടറോള് ഇവിടെ ഉണ്ട്.
ആ, അതെ അതെ,
ഉണ്ട്.
ആ മറ്റേ
ഫുള്ളാമി.
മേട്ടറോള് ഇവിടെ
ആമിക്ക് ആമീൻ
ആ, പറ പറ.
മേട്ടറോള്
അല്ലാഹ് പാറ്റ ഓരോ പക്ഷങ്ങൾ ആമീൻ അല്ലാഹ് പാറ്റ ഓരോ ആമീൻ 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 ഇങ്ങനെ വേണ്ടി ആമീൻ
ദ്വാരക്ക ദ്വാരക്ക.
ആമീൻ.
അല്ല, ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് ശരിയാണെന്ന് ഓനിക്ക്.
ആ, അതെ അതെ.
പെണ്ണ് നോക്കണ്ട് നോക്കണ്ട് നോക്കണ്ട്.
എന്നെ നോക്കണേ ഇതാണോ?
പത്തരയല്ലോ അല്ലേ?
മറ്റേ കിട്ടിയ
സൽമാന്റെ ഉത്തരവാദിത്തം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അതിശയപ്പെട്ടു. എല്ലാവരും അവിടെ ഓരോ കാര്യങ്ങളിലാവുമ്പോൾ സൽമാൻ ഇവിടെ ഇതാ ക്ലീനിങ്ങിലാണ്. മനെ ഇത് ഒറ്റക്കാവുള്ളൂ.
ഉം ഉം
ഇതെല്ലാരും വന്നിട്ടേ മനെ
ഉം ഉം
മനെ ഇത്തരെ എല്ലാരും വരട്ടെ. ഇപ്പൊ എല്ലാരും ഭക്ഷണം കഴിച്ചിരിക്കാണ്. വൈകിട്ട് ഓലൊക്കെ വരും, എന്നിട്ട് ക്ലീൻ ആക്കാം.
ഉം
ഇത് ഒറ്റക്ക് ഇങ്ങനെ ഇതാക്കലും വേണ്ട. ഞാൻ എന്നെ കാണാനായിട്ടേ ഞാൻ അവിടെ തരേ.
ഉം.
അപ്പോഴാണ് എന്റെ മുട്ടത്തല ഇങ്ങനെ ഇവിടെ കണ്ടു. മനെ ഇതിൽ പോരെ.
അങ്ങനെ
ഉം.
ഇങ്ങോട്ട് പോരേന്ന്. ഹലോ, നമുക്ക് എല്ലാരും വന്നിട്ട് ചെയ്താ പോരെ?
ഉം. ആ ആ
ഏ ആ എന്നാണ് പോര്. എന്നോട് ഞാൻ കുടിച്ചോ. ഫുഡ് കഴിച്ചിട്ട് മാറിയോ? ഫിറ്റായോ? മൂടായോ?
എത്തൈ
ഫുഡ് ഫുഡ് ഫുള്ളാണ്.
പാസോ ആ ഉള്ളില്ലേ ഉള്ളില്ലേ ഉള്ളിൽ
പായസം കഴിഞ്ഞു.
പായസം കഴിഞ്ഞു സൽമാനെ. ഞാൻ ഒരാൾ അങ്ങോട്ട് ഉണ്ടാക്കി.
തത്താ
ഇതായിക്കേ.
അമ്മ തത്താ ഉഗണ്ട ഉഗണ്ട
വിൽക്കണ്ട, നിങ്ങളോട് വികണ്ടാന്ന്.
അങ്ങനെ ഉഗണ്ടാണ്.
നിങ്ങൾ വികണ്ട.
അല്ല അതെ
വിൽക്കണ്ടാന്ന്.
ആ
ദായിച്ചോ? ഓ. ഈ വീടിരിക്കൽ പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള സൽമാന്റെ ഉത്തരവാദിത്തത്തിനും സൽമാന്റെ പ്രവർത്തനത്തിനും നൂറിൽ എത്ര മാർക്ക് നിങ്ങൾ കൊടുക്കുന്നുള്ളത് എന്തായാലും കമൻ്റായിട്ട് അറിയിക്കണേ. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ അതിശയപ്പെട്ടു പോയി. സൽമാൻ അത്രയും ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ദിവസം മുഴുവനും ഈ പരിപാടി കഴിയുന്നത് വരെ അവിടെ സജീവമായിട്ട് നിന്നിട്ടുള്ളത്. വണ്ടിക്ക് പോകാനുള്ള ഗേറ്റ് അടക്കം തുറന്നു കൊടുക്കുന്ന ചെക്കനാ. ആയോ ആയോ ഉമ്മാനെ, കളിപ്പോ തുടങ്ങുപോയി.
ഉള്ളി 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 നീ പോലെ
ആ എങ്ങനെ ഉണ്ടായിരുന്നു കുടിയിരിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
അംശിക്കും
ഏ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ തകന്നോ?
അമുണ്ട് ഉണ്ട് പേര് ഒപ്പിച്ചു.
തകന്നൂല്ലേ? ഉണ്ടപ്പായി ഒപ്പിച്ചോ?
ആ
ആ വന്നില്ല അല്ലേ? ഞാൻ വിളിച്ചുപോയി. നീ വിളിച്ചോ?
ഉണ്ടപ്പായി ഉണ്ടപ്പണം വന്നില്ല, ജോലി വന്നില്ല, ആയിരം രൂപ ഒപ്പിച്ചു.
ആ വന്നില്ല. ആ ഒപ്പിച്ചു.
ആ പിന്നെന്താ ചെയ്യാ?
ഞാൻ എന്താ ചെയ്യാ? ഉണ്ടപ്പായി ട്രിപ്പ് പോയിക്കാത്ര ഞാൻ വിളിച്ചിരുന്നു, വയനാടാണ് എന്ന്.
ഞാൻ എനിക്ക്
ആ വിളിച്ചണം. അപ്പൊ ഇനി എന്താ ചെയ്യണേ?
നിന്റെ പഴയ നിന്റെ പഴയ
ഏ ഏ എന്ത്
വിളിക്കും. നിന്റെ പഴയ കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കും.
ഗേറ്റ് പൂട്ടുന്നോ? ഉണ്ടപ്പായി വന്നാ ഇനി ഗേറ്റൂലേ?
ആ ഇല്ല
ഉണ്ടപ്പായി ട്രിപ്പ് പോയിക്കാ തന്നെ വരട്ടെ.
മറ്റേ.
ഓക്കെ, എന്നാ അപ്പൊ കേറി നമുക്ക് പോവാ.